2019 മോഡൽ സ്വിഫ്റ്റ് LXI ആണ്.
19 സ്വിഫ്റ്റ് LX.
19 model സ്വിഫ്റ്റ് ZXI ആണ്.
ആ, ടോപ്പൻ്റെ വണ്ടി,
ടോപ്പിൻ്റെ വണ്ടി. വണ്ടി ക്രിസ്മസിൻ്റെ കളറായ റെഡ് വണ്ടി.
റെഡ് ബീറ്റ് എത്രയാ?
ആ 2012 വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി ബീറ്റ് തന്നെയാണ്.
അടുത്ത വണ്ടിയും ബീറ്റ് തന്നെയാണ്.
എങ്ങനെയാണ് അപ്പം?
വണ്ടി ഓട്ടോ കേട്ടൺ 2016 മോഡൽ വണ്ടിയാണ് കേട്ടോ.
ആ,
2000 ഓ എല്ലാം ഒരേ കളർ, സിൽക്കി ഗോൾഡാണ് എല്ലാം.
എല്ലാം ഏത് ഒരേ കളർ തന്നെയാണല്ലേ ഓൾമോസ്റ്റ്.
ഓട്ടോ കേട്ടൺ 2011 ഡിസംബർ 30.
ഓൾട്ടോ കേട്ടൻ. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നമ്മുടെ കാർ ബസാറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നാളായി വീഡിയോ ചെയ്തിട്ടല്ലേ?
ഒത്തിരി ദിവസമായി, 3 മാസം കഴിഞ്ഞ ഓണം കഴിഞ്ഞ് ലാസ്റ്റ് സെപ്റ്റംബറിൽ ചെയ്ത വീഡിയോ ആണ്.
ഒരുപാട് നാളായി വീഡിയോ. ആ, എന്നാ ഞാൻ ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെ ഷോറൂമിൻ്റെ കംപ്ലീറ്റ് നവീകരണമായിരുന്നല്ലേ? ഷോറൂം നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്റർലോക്ക് ആക്കിയിട്ടുണ്ട്.
റെനോവേഷനാണ്.
അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. തിരുവനന്തപുരം നമ്മൾ നെയ്യാറ്റിൻകര കഴിഞ്ഞ് പാറശാല പോകുന്ന വഴിക്ക് ഇടത് സൈഡിലായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. പിന്നെ വിഷ്ണു, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഓക്കെ, നമ്മുടെ ലോണൊക്കെ പഴയമാരാണോ?
ഓ പഴയ വരത്ത് 2011 മുതൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ചെയ്യാം.
2011 മുതൽ ഇപ്പം 2011 ചെയ്യാൻ പറ്റും. അത്യാവശ്യം budget collections ഉണ്ടല്ലേ?
ആ എല്ലാം budget maximum ഉള്ള ബഡ്ജറ്റുകാർ കുറേ ഉണ്ട്.
okay ഓക്കെ, ശരി. അപ്പം അവിടെ ലൊക്കേഷൻ പറഞ്ഞത് നമ്മൾ പറയാം, തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ വിഷ്ണു, നമുക്ക് ബഡ്ജറ്റ് കാർ തന്നെ തുടങ്ങാം അല്ലേ?
ഓ തുടങ്ങല്ലേ.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് കാർസ് തുടങ്ങുന്നതിന് മുമ്പേ ഇന്നത്തെ ദിവസം അറിയാലോ സ്പെഷ്യൽ എന്താണെന്ന്.
ആ, ക്രിസ്മസ് ആണ്.
അപ്പോൾ നമ്മുടെ കാർ ബസാറിൻ്റെ പേരിലും നമ്മുടെ NGN YouTube ചാനലിൻ്റെ പേരിലും എല്ലാ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാ സബ്സ്ക്രൈബറിനും നമ്മുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ആ, ഓക്കെ. അപ്പോൾ നമ്മുടെ എന്നോട് ചേർത്ത് വിഷ്ണു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
അപ്പം തുടർന്ന് എല്ലാവരും സഹകരിക്കുകയല്ലേ?
കേട്ടില്ലേ?
തുടർന്ന് എല്ലാവരും സഹകരിക്കുകയല്ലേ?
ആ എല്ലാവരും സ്വീകരിക്കും.
ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടിയിലോട്ട് പോവാം കേട്ടോ.
ആദ്യത്തെ വണ്ടി ബഡ്ജറ്റ് കാറാണ്.
ആ,
2005 മോഡൽ ഓട്ടോ LX വണ്ടി, AC മാത്രമുള്ള LX വണ്ടി, വെറും 68,000 രൂപയ്ക്ക്.
LX AC പറഞ്ഞ മോഡൽ. ഓക്കെ, 68,000 രൂപ, 2005 വണ്ടി.
ആ 68,000 രൂപയ്ക്ക് 2005 വണ്ടി, 2025 8-ാം മാസം വരെ പേപ്പർ കാര്യങ്ങളുണ്ട്.
AC work ചെയ്യോ?
24 7-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ആ, എല്ലാം വർക്ക് ചെയ്യണം.
AC എല്ലാം വർക്കിംഗ് ആണ്, കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം വർക്കിംഗ് ആണ്.
AC എല്ലാം വർക്ക് ചെയ്യണല്ലേ? വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ, സീറ്റും കൊള്ളാം.
സീറ്റ് കവർ നല്ല പുതിയ സീറ്റ് കവറാണ്.
ഓക്കെ, എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ അല്ലേ?
ആ
ഇത് കിലോമീറ്റർ ഒക്കെ എത്രയായിട്ടുണ്ടോ? പഴയ വണ്ടി ആയതുകൊണ്ട് കറക്റ്റ് അറിയാൻ പറ്റില്ല,
കിലോമീറ്റർ 79,000 കിലോമീറ്റർ ആണ്.
വിശ്വസിക്കാൻ പറ്റുമോ?
ആ ഇല്ല, പഴയ വണ്ടി കൂടെ, പക്ഷെ വണ്ടി ഓടിക്കാനൊക്കെ പക്കയാണ്, വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ആ,
സസ്പെൻഷൻ ആയിക്കോട്ടെ എല്ലാം ആയിക്കോട്ടെ എല്ലാം പക്കയാണ് വണ്ടി.
ടയർ കണ്ടീഷൻ കുഴപ്പമില്ല അല്ലേ?
ആ കൊള്ളാട്ടോ.
അപ്പോൾ നമുക്ക് 68,000 രൂപയ്ക്ക് കൊടുക്കാം.
68,000 രൂപ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി,
അടുത്ത വണ്ടിയും ബഡ്ജറ്റ് ഓൾട്ടോ തന്നെയാണ്.
അടുത്ത വണ്ടിയും ബഡ്ജറ്റ് ഓൾട്ടോ ആണ്. 2008 മാനുഫാക്ചറിങ്, 2009 രജിസ്ട്രേഷൻ വരുന്ന ഓൾട്ടോ LX ആണ്.
LX AC വണ്ടിയല്ലേ?
LX വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, പുതിയ ഇൻഷുറൻസ്, AC മാത്രമേ ഉള്ളൂ, പുതിയ ഇൻഷുറൻസ്, ടാക്സ് നമ്മൾ അടച്ചിട്ടുണ്ട്.
AC വണ്ടി. ഓക്കെ. ആ,
5 കൊല്ലത്തേക്ക് ടാക്സ് അടച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ടെസ്റ്റ് എപ്പോഴാണ് വരുന്നത്?
റീടെസ്റ്റ് വരുന്നത് ജാനുവരി ലാസ്റ്റാണ് റീടെസ്റ്റ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ടാക്സ് എല്ലാം അടച്ചിട്ടുണ്ട്.
ടാക്സ് നമ്മൾ അടച്ചിട്ടുണ്ട്. 8,200 രൂപയ്ക്ക് ടാക്സ് അടച്ചിട്ടുണ്ട്. പുത്തൻ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ടെസ്റ്റ് മാത്രം ചെയ്താൽ മതി അല്ലേ? ജസ്റ്റ് വണ്ടി കാണിച്ചാൽ മാത്രം മതി.
ടെസ്റ്റ് മാത്രം 2,650 രൂപ കൊടുത്ത് ടെസ്റ്റ് മാത്രം ചെയ്യാം.
ഓക്കെ, വണ്ടി സീറ്റൊക്കെ ഫാബ്രിക്കാണ് നടക്കുന്നത്.
ഏകദേശം കുഴപ്പമില്ല. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല.
AC work ചെയ്യോ?
ആ, AC work.
2009 വണ്ടി.
2009 വണ്ടി, 86,000 കിലോമീറ്റർ ഓടിയ, 5 വർഷത്തേക്ക് പുതിയ ടാക്സ്, ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് എടുത്ത വണ്ടിയാണ്.
ആ ആ ജസ്റ്റ്
നിലവിൽ കാണുന്ന കണ്ടീഷനിൽ 89,000 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
89,000 രൂപ കൊടുക്കാം.
കൊടുക്കാം. 2009 മോഡൽ ഓൾട്ടോ 89,000 രൂപ.
2009 വണ്ടി ടാക്സ് ഇപ്പോൾ അടച്ചിട്ടുണ്ടല്ലേ?
ആ, ടാക്സ് അടച്ചിട്ടുണ്ട്, ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്തടുത്ത് മൂന്ന് ഓൾട്ടോ ആയി. അടുത്ത മൂന്നാമത്തെ ഓൾട്ടോ.
അടുത്ത മൂന്നാമത്തെ ഓട്ടോ 2000.
എല്ലാം ഇത് ഒരേ കളർ തന്നെയാണല്ലേ ഓൾമോസ്റ്റ്?
ഓ, എല്ലാം ഒരേ സിൽക്കി ഗോൾഡാണ് എല്ലാം.
അതെ. അപ്പോൾ എങ്ങനെയാ പറ?
2008 മോഡൽ വണ്ടി, 8 വണ്ടി, ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ആ, 8 വണ്ടി. ആ, അപ്പം 5 വർഷം പേപ്പറുണ്ട്.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. 2028 വരെ പേപ്പറുണ്ട്. 28 സെപ്റ്റംബർ വരെ 5 കൊല്ലത്തേക്ക് പേപ്പറുള്ള വണ്ടിയാണ്.
LXI ആണോ LX ആണോ?
LXI ആണ്. AC, power steering, central lock ഉള്ള വണ്ടി.
LXI സെൻട്രൽ ലോക്കും ഉണ്ട്.
ആ ആ, നാലും പുതിയ ടയറാ.
ടയർ നാലും പുതിയതാണല്ലേ? ഓക്കെ. അപ്പോൾ 2008 ആണ്. ടെസ്റ്റ് കഴിഞ്ഞു, 5 വർഷം പേപ്പർ മൊത്തത്തിലുണ്ടല്ലേ?
അതെ,
ഓക്കെ. മെയിനായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും റീപ്ലേസ്മെൻറ്റ് അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
വണ്ടി കിലോമീറ്റർ ഓണർഷിപ്പ് ഒക്കെ എത്രയായി?
കിലോമീറ്റർ 78,000, സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
ആ, Second ownership.
അതെ, ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ? വണ്ടി നല്ല വൃത്തിയുണ്ട്, സീറ്റൊക്കെ നല്ല വൃത്തിയായിട്ടിരിപ്പുണ്ട്. ഓക്കെ, സോണിൻ്റെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ.
നീറ്റ് ഉണ്ട്, അടിപൊളി വണ്ടിയാണ്.
2008, 28 വരെ പേപ്പറുണ്ട്. പിന്നെ LXI ആണ്.
LXI ആണ്. AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്.
അപ്പം സ്വാഭാവികമായിട്ടും 2009-നെക്കാളും വില കൂടുതൽ 2008-ന് ഇപ്പോൾ LXI അതുമാതിരി പേപ്പർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
അത് LXI അല്ലേ വണ്ടി? പേപ്പർ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയല്ലേ?
എത്ര കൊടുക്കാം നമുക്കപ്പോൾ?
ഈ വണ്ടി നമുക്ക് 1,13,000 രൂപയ്ക്ക് കൊടുക്കാം.
1.13 കൊടുക്കാം.
1.13-ന് നമ്മൾ നെയിം ട്രാൻസ്ഫർ ചെയ്ത് വണ്ടി കൊടുത്തേക്കാം. 1.13.
ഫുൾ പേപ്പറെല്ലാം ക്ലിയർ ആക്കി ഒരു 1.13.
എല്ലാം എല്ലാം ക്ലിയർ കൊടുത്തു.
ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ശരി,
അപ്പം അടുത്ത വണ്ടി ഒരു ഓഫർ വണ്ടിയാണല്ലേ?
അടുത്ത വണ്ടി ഒരു ഓഫറായിട്ട് വെച്ചോട്ടെ, കുഴപ്പമില്ല.
അപ്പം ഒരു പൈസയും കൊടുക്കാൻ ഒരു പൈസ ഇല്ലാതെ വണ്ടി കൊടുക്കാം.
ആ, പൈസ വേണ്ട, പൈസ ഇനി നമുക്ക് ഇനിഷ്യൽ പേയ്മെന്റ് നമുക്ക് ഇനി വേണ്ട, വേണ്ട.
ആ, ഒരു രൂപ ഇല്ലാതെ കൊടുക്കാം.
അത്യാവശ്യം സിബിൽ സ്കോറും ഒരു രൂപയും വേണ്ട.
ആ ആ
അത്യാവശ്യം സിബിൽ സ്കോറും ബാങ്ക് ട്രാൻസാക്ഷനും ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ലോൺ ഇട്ട് 2018 മോഡൽ ഓൾട്ടോ 800 സ്വന്തമാക്കാം.
ആ പക്ഷേ ചില പ്രശ്നമുണ്ട്.
എന്താണ്?
അത്യാവശ്യം ബാങ്ക് ബാലൻസ് ട്രാൻസാക്ഷനും സിബിൽ സ്കോർ ഉള്ളവന്മാരെ പൈസ ഉണ്ടാവും.
ആ, അത് ശരിയാണ്. എന്നാലും ഇനിഷ്യൽ പേയ്മെന്റ് അടയ്ക്കാതെ വണ്ടി ഇറക്കാനായിട്ട് ഏതെങ്കിലും കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവരെടുത്തോട്ടെ, കുഴപ്പമില്ല.
അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളവർക്ക് എടുക്കാം. ഓക്കെ, ശരി. അപ്പോൾ ഇതെങ്ങനെ ഡീറ്റെയിൽസ് പറ.
2018 വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. 86,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ആ, ഏതാ, LXI ആണോ VXI ആണോ?
LXI ആണ് വണ്ടി, LXI ആണ്. AC, power steering, 2 door power window വരുന്ന വണ്ടിയാണ്.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് ആക്സിസ് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസും ബോണറ്റും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
വണ്ടി ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ, ലെഫ്റ്റ് സൈഡ് തട്ടി ആക്സിഡന്റ് ആയിട്ടുണ്ട്.
ഓക്കെ,
നമ്മൾ പക്ഷേ അതിൻ്റെ പ്രൈസ് കുറച്ച് കൊടുക്കുന്നത്, ആ റേറ്റ് കുറച്ച് മാക്സിമം ലോണോട്ട് കൊടുക്കുന്ന വണ്ടി.
ആ വില താത്ത് കൊടുക്കുക. ഓക്കെ. ആ, അതെ. ഈ ഇതൊക്കെ ചെയ്ത ഷോറൂമിൽ തന്നെയാണോ പുറത്താണോ?
പുറത്താണ് ചെയ്തിട്ടുള്ളത്.
പുറത്ത് ചെയ്തിട്ടുള്ളത്.
എന്നാലും നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മൾ പറഞ്ഞു കൊടുക്കുക, ഇനി നമ്മൾ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് ആക്സിഡന്റ് ഹിസ്റ്ററി പറയാതെ വണ്ടി എടുത്ത് വരല്ലേ.
ആ ആ ആ ഇല്ല, അത് പറഞ്ഞ ഉള്ള കാര്യം പറഞ്ഞാണ് പോണം.
ആ, ഉള്ള കാര്യം പറഞ്ഞു. ഈ ബോണറ്റും ഈ ഫ്രണ്ടും ഈ ഗ്ലാസും മാറിയിട്ടുണ്ട്.
ആ
പിന്നെ മേജറായിട്ട് ആക്സിഡന്റ് എന്നല്ല, വലിയ ഇടിയെന്നല്ല, പക്ഷെ എന്നാലും റീപ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ.
ആ
ഈ മൂന്ന് പാർട്ടും
ഓക്കെ, സാറിനൊരു കാര്യമുണ്ട്, മാരുതിയെ സംബന്ധിച്ച് ചെറിയ ഇടിച്ചാലെല്ലാം പോകും, അതാണ് പ്രശ്നം.
അറിയാലോ, ഈ മൂന്ന് സാധനങ്ങളും ഇത് മൂന്നും മാറിയിട്ടുണ്ട് വണ്ടി. ഈ വണ്ടി നമുക്ക് 2,65,000 രൂപയ്ക്ക് കൊടുക്കാം. മാർക്കറ്റിൽ 2018 വണ്ടി 3 ലക്ഷം രൂപ വിൽക്കും. സേഫ് റേഞ്ച് നമ്മൾ നമ്മുടെ വണ്ടി വിറ്റിട്ടുണ്ട്.
ഓക്കെ,
ഈ വണ്ടി നമ്മൾ ഈ ഒരു അപാകത ഉള്ളതുകൊണ്ട് നമുക്ക് 40,000 രൂപ കുറച്ച് 2,60,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
2018 വണ്ടി.
18 വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
Okay
KL 19 registration ആണ്.
ഓക്കെ, ലോൺ അത് പൈസ ഫുൾ ലോണോ?
വേണ്ട, പൈസ വേണ്ട, ഫുൾ ലോൺ ഇട്ട് കൊടുത്തേക്കാം.
ഫുൾ ലോൺ എടുത്ത് കൊടുക്കാം. വേറെ എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണ്, വേറെ പ്രശ്നമൊന്നും.
ഇല്ല ഇല്ല, ഒന്നുമില്ല. അത് നിങ്ങളൊരു മെക്കാനിക്കലിൽ കൊണ്ടുവരുമോ, ഇല്ല വണ്ടി ഷോറൂമിൽ കൊണ്ടുപോയോ, എങ്ങനെ വേണം ചെക്ക് ചെയ്തേക്കാം.
ആ,
അതൊന്നും വേറെ ഒരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി.
ആ ഓക്കെ ആണെങ്കിൽ തൃപ്തി ആണെങ്കിൽ മാത്രം എടുത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി ഓട്ടോ കേട്ടൺ 2011 ഡിസംബർ 30 രജിസ്ട്രേഷൻ ആയ വണ്ടിയാണ്.
ഓൾട്ടോ കേട്ടൻ. Okay, ownership kilometre?
Ownership single ഓണർഷിപ്പാണ്.
ആ,
63,000 കിലോമീറ്റർ ആണ്. ആക്സിഡന്റ് ഫ്രീ വെഹിക്കിൾ ആണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സസറി ഒന്നുമില്ല.
ഫുൾ കമ്പനി സർവീസ് ആണ്.
VXI ആണല്ലേ വണ്ടി? VXI വണ്ടി, KL 01 Trivandrum വണ്ടി.
ആ VX വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ Trivandrum വണ്ടിയാണ്.
ടയറൊക്കെ നല്ല ക്ലിയർ ആയിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ആ 2 door power window, AC power steering വരുന്നുണ്ടല്ലേ?
അതെ,
ഓണർഷിപ്പ് കിലോമീറ്റർ എന്ന് പറഞ്ഞ്?
ഓണർഷിപ്പ് സിംഗിളാണ് വണ്ടി.
ആ, കിലോമീറ്റർ
കിലോമീറ്റർ 64,000.
കമ്പനി സർവീസ് തന്നെയാണ്.
ആ കമ്പനി സർവീസ്.
അപ്പം എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഈ വണ്ടി നമുക്കൊരു 1,80,000 കൊടുക്കാം ഫൈനൽ.
1.80
1.80-ന് കൊടുക്കാം. 1,60,000 രൂപ ലോൺ കിട്ടും.
ലോണും കിട്ടും.
ആ
വണ്ടി കണ്ടീഷൻ വണ്ടി, നീറ്റ് വണ്ടിയാണല്ലേ?
നീറ്റ് വണ്ടി, ഒരു ഡെൻഡോ സ്ക്രാച്ചോ ഒന്നുമില്ല, നീറ്റായിരിപ്പുണ്ട്.
കമ്പനി സർവീസ് വണ്ടിയാണ്.
Company service വണ്ടിക്ക് നമുക്ക് നിങ്ങൾക്ക് നമ്പർ കാണാൻ അറിയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ചോദിച്ചാൽ നമ്മൾ നമ്പർ തരും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഷോറൂമിൽ ചെന്ന് ഹിസ്റ്ററി എടുത്ത് ബാക്കിയുള്ള ക്ലിയർ ചെയ്താൽ മതി.
ആ നമ്പർ കാണാമല്ലോ, അതാ കാണാം. KL 01 BD 8687.
ആ കാണാം. ആ ഹിസ്റ്ററി എടുത്തിട്ട് ബാക്കിയുള്ള നോക്കാം.
ആ ഫാൻസി നമ്പറാണ് കേട്ടോ, ഓൾമോസ്റ്റ് ഫാൻസി നമ്പറാണ്, 88687.
ആ 866.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൺ.
അടുത്ത വണ്ടി ഓട്ടോ കേട്ടൺ 2016 മോഡൽ വണ്ടിയാണ്.
ആ, 16.
2016 മോഡൽ ഓട്ടോ കേട്ടനാണ്.
ആ, ഓണർഷിപ്പ് കിലോമീറ്റർ?
ഓണർഷിപ്പ് സിംഗിളാണ്.
ആ,
കിലോമീറ്റർ 78 78 80 ആ റേഞ്ച് എന്തോ.
ഓക്കെ, VXI വണ്ടി അല്ലേ?
ആ VX വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇതും ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
ഇതും ഫാൻസി നമ്പറാണ്. KL 20 40 60
ടയറെല്ലാം കൊള്ളാം. ആ, കറക്റ്റാണ്. KL 20 K 4060.
60.
അപ്പോൾ റീപ്ലേസ്മെൻറ്റിൽ ആക്സിഡൻറ്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഇല്ല ഇല്ല ഇല്ല, അല്ല, സർവീസ് പുറത്തൊക്കെ ചെയ്തിട്ടുള്ളത്.
കമ്പനി സർവീസ് തന്നെയാണോ പുറത്താണോ? സർവീസ് പുറത്താണോ. ഓക്കെ, ഓൾട്ടോ കേട്ടൺ. അപ്പോൾ എത്ര കൊടുക്കുക വണ്ടി?
ഈ വണ്ടി 2.80-ന് കൊടുക്കാം. 2016 വണ്ടി ഓട്ടോ കേട്ടൻ 2,80,000 രൂപയ്ക്ക് കൊടുക്കാം.
2,80,000 രൂപ കൊടുക്കുക.
2.80-ന് കൊടുക്കാം.
ഓക്കെ, ലോൺ എത്ര കയറും?
അതിനോട് രണ്ടരയ്ക്ക് പുറത്ത് ലോൺ കയറും.
കയറും.
ആ അടുത്ത വണ്ടി
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി ക്രിസ്മസിൻ്റെ കളറായ റെഡ് ബീറ്റ്.
റെഡ് വണ്ടി, ക്രിസ്മസിന്റെ കളറായ റെഡ് വണ്ടി.
റെഡ് ബീറ്റ് എത്രയാ?
ആ 2012 വണ്ടിയാണ്.
ആ
12 വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ,
74,000 വണ്ടി കിലോമീറ്റർ.
ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്, ഡീസലാണ്, LS ആണ്.
ഡീസൽ വണ്ടി, ബീറ്റ് ഡീസൽ, നല്ല വണ്ടി, ബോഡി നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല ക്വാളിറ്റിയാണ് വണ്ടി.
അതും Trivandrum വണ്ടിയാണ്. KL 01 8285 8285.
ഓക്കെ. ഇതിനങ്ങനെ വലിയ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ മേജറായിട്ട്?
ഇല്ല ഇല്ല, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
വണ്ടി ക്ലീൻ ആണോ?
ആ,
ഓ, എഞ്ചിൻ
AC power steering ഉള്ള വണ്ടിയാണ്.
കണ്ടീഷനൊക്കെ പക്കയാണോ?
ആ, പക്കയാണ്.
കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞ്?
കിലോമീറ്റർ 74.
ജനുവൻ കിലോമീറ്റർ ആയിരിക്കുമോ?
ആ, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
എല്ലാം വർക്ക് ചെയ്യും, AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിംഗ്. AC, power steering, സോണിയുടെ infotainment system ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്,
ആ, പക്ഷെ ബോഡി നല്ല പക്ക ക്വാളിറ്റിയാണ്. ഒരു അല്പം സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്. ടയർ കണ്ടീഷനും കുഴപ്പമില്ല അല്ലേ?
എന്നാ ഈ വണ്ടി നമുക്ക് ഫൈനലാ 1,25,000 രൂപ കൊടുക്കാം.
അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഡി സ്ലിപ്പ്? 1.25.
1.25 ഫൈനൽ എമൗണ്ട് ആണ്.
ഓക്കെ.
1.25 കൊടുക്കാം.
ലോൺ കയറോ ബീറ്റിന്?
ഇല്ല ഇല്ല, പിന്നെ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ബീറ്റ് തന്നെയാണ്.
അടുത്ത വണ്ടിയും ബീറ്റ് തന്നെയാണ്.
എങ്ങനെയാണ് അപ്പം?
2012 മാനുഫാക്ചറിങ് വണ്ടിയാണ്.
ആ
2012 മാനുഫാക്ചറിങ് വണ്ടി. വണ്ടി കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ
74,000 പക്ക ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഓക്കെ.
AC power steering ആണ് വണ്ടി.
ഡീസൽ വണ്ടിയല്ലേ? ഡീസൽ. ആ
ആ, ഡീസൽ വണ്ടിയാണ്. AC power steering ആണ്.
ആ വണ്ടി വേറെ കുഴപ്പമൊന്നും നീറ്റാണല്ലേ?
ഒരു കുഴപ്പമില്ല, നീറ്റ് വണ്ടിയാണ്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
സീറ്റ് കവറൊക്കെ പുത്ത സീറ്റ് കവറാണ്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷനൊക്കെ അടിപൊളി.
ഓക്കെ. നീ ലെതർ സീറ്റ് ഇട്ടേക്കുന്നല്ലേ?
ഒരു രൂപയ്ക്ക് എടുത്ത് ഇനി എടുക്കുന്ന കസ്റ്റമേഴ്സിന് ഒരു രൂപയ്ക്ക് പോലും പണിയണ്ട, അത്ര ക്വാളിറ്റി ഉണ്ട്.
നീറ്റ്.
നീറ്റ് വണ്ടി.
ഓക്കെ. അപ്പോൾ ബീറ്റ് കണ്ടീഷൻ വണ്ടി എത്ര കൊടുക്കാം?
ഈ വണ്ടി നമുക്ക് 1.30-ന് കൊടുക്കാം.
1.30.
1.30-ന് കൊടുക്കാം.
ഇതൊന്നും ലോൺ കയറാത്ത വണ്ടിയാണല്ലോ നമ്മൾ.
അല്ല, ലോൺ കയറത്തില്ല, ബി ലോൺ കയറാൻ പാടാണ്.
ബീറ്റൊക്കെ എങ്ങനെയായാലും 20-22 മൈലേജ് കിട്ടൂലേ?
ആ, കിട്ടും, സുഖമായിട്ട് കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. ബീറ്റ് ആണല്ലേ?
അടുത്ത വണ്ടി പിന്നെയും ഒരു ബീറ്റാണ്.
ആ
2012 മോഡൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ
74,000 കിലോമീറ്റർ വണ്ടി റണ്ണിങ്.
ആ വണ്ടി ടയറൊക്കെ കൊള്ളാം.
അലൈസാണ്, നാലും പുത്തൻ അലൈസും പുത്തൻ ടയറാണ്.
ഓക്കെ. പിന്നെ കുറച്ച് എന്തൊക്കെ ചെറിയ ചെറിയ മിനുക്ക് പണിയാണ്.
ചെറിയ വർക്കുകളുണ്ട് കേട്ടോ, അത് പെയിന്റിംഗ് ഒന്നും കഴിഞ്ഞില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് അതാണ് പുറകെ ഇട്ടേക്കുന്നല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇത് ഫുൾ ഓപ്ഷനാണ്, LT ആണ്, ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ. ലോക്കാണല്ലേ ബാക്ക്?
ഞാൻ ഓപ്പൺ ആക്കി തരാം.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇത് ബാക്ക് വൈപ്പർ വരുന്ന ഫുൾ ഓപ്ഷൻ ടോപ്പിൻ്റെ വണ്ടിയായത്.
ഓക്കെ. വണ്ടി നീറ്റാണ്. പിന്നെ കുറച്ച് പണികളൊക്കെ ചെയ്യാനായിട്ട് ബാക്കി എടുത്ത് പുറകെ ഇട്ടേക്ക്.
ചെറിയ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു 5 ദിവസം അടുത്ത ആഴ്ചക്കകത്ത് നമ്മളെല്ലാം ചെയ്ത് കൊടുത്തേക്കാം.
ആ, അപ്പോൾ വണ്ടി എല്ലാം നീറ്റാക്കി.
അപ്പോൾ പിന്നെ ക്രിസ്മസ് ലീവ് ആയതുകൊണ്ടാണ് പിന്നെ കൊടുക്കാത്തത്.
4 ടയറും പുതിയതാണ്, വിത്ത് അലൈസും ആണല്ലേ?
ആ, വിത്ത് അലോയ്സ് ഒക്കെയാണ്. 2012 model LT black colour KL 20
ആ, അപ്പോൾ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി പുറകെ ഇട്ടൊക്കെയാണ്.
മാറ്റി പറയട്ടിരിക്കുകയാണ്. ഇതെല്ലാം ചെയ്തൊരു 5 ദിവസത്തിൽ കൊടുക്കാം.
ആ, 1.35-ന് കൊടുക്കാം.
1,35,000 രൂപയ്ക്ക് വണ്ടി കൊടുത്തേക്കാം. 1.35-ന് കൊടുത്തേക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഫുൾ ഓപ്ഷൻ വണ്ടി. ആ,
4 അലോയ്സും 4 ടയറും പുതിയതാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ്.
അടുത്ത വണ്ടി ഹൈ ക്വാളിറ്റി സ്വിഫ്റ്റ് ZXI ആണ്.
ആ, ടോപ്പൻ്റെ വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടി.
ഓക്കെ.
2016 manufacturing, 17 registration.
16.
16 manufacturing, 17 registration.
Okay. Replacement accident എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസാണ്. നമ്പർ എടുത്ത് ഹിസ്റ്ററി ചെക്ക് ചെയ്യാം.
കിലോമീറ്ററായി? കിലോമീറ്ററോ?
76,000.
ഓക്കെ. വണ്ടി നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, ടയറൊക്കെ ഉണ്ട്, അലൈവിലൊക്കെ ഉള്ളതാണ്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതെല്ലാം കമ്പനി അലൈസ് എല്ലാം വരുന്നു.
Okay.
Infotainment system, automatic AC control, steering adjustable, സ്റ്റിയറിംഗിന് കൺട്രോൾ സെലക്ട്
ആ ആ SLX എല്ലാം വരുന്നുണ്ടല്ലേ?
ഓട്ടോമാറ്റിക് AC, അതെ, എല്ലാം വരുന്നുണ്ട്. സ്വിഫ്റ്റ് ZXi 2016 വണ്ടി അല്ലേ?
2016 17 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഈ വണ്ടി നമുക്കൊരു 5.30-ന് കൊടുക്കാം ഫൈനൽ.
5.30.
5.30-ന് കൊടുക്കാം.
ലോൺ എത്രയാകും?
ലോണ് 4.5 ലക്ഷം രൂപ വരെ ലോണ്.
അപ്പോൾ നമ്മുടെ ഈ എപ്പിസോഡ് തൽക്കാലം വൈൻഡപ്പ് ചെയ്യല്ലേ? ലാസ്റ്റ് വണ്ടി.
നമ്മുടെ ഈ ക്രിസ്മസ് എപ്പിസോഡ് ലാസ്റ്റത്തെ വണ്ടിയാണ്.
അപ്പോൾ എങ്ങനെയാ?
2019 മോഡൽ സ്വിഫ്റ്റ് LXi ആണ്.
19 Swift LXi,
19 model Swift LXi, single ownership വരുന്ന വണ്ടി, 43,000 കിലോമീറ്റർ ആണ്.
40,000 കിലോമീറ്ററോ?
43,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. ഇതേതാണ്? VX ആണോ?
LXi ആണ്, ബേസ് മോഡലാണ്.
VX. ഓ, കേട്ടില്ല. ഈ സൗണ്ട്, റോഡ് സൗണ്ട് ഒന്നും കേൾക്കാൻ പറ്റില്ല.
ആ,
ഓക്കെ, LX. അപ്പോൾ കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയാ ബ്രോ?
കിലോമീറ്റർ 43,000, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
എത്ര കൊടുക്കാൻ വേണ്ടി?
ഈ വണ്ടിയും 5.30-ന് കൊടുക്കാം.
5.30.
5.30-ന് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ഒരു 40 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ഫുൾ ലോൺ ആയിരുന്നു.
ശരി, അപ്പം അടുത്ത വീഡിയോ കാണാം.
അടുത്ത.